തരണ്ടേ?
തൊഴിലുറപ്പ് ഉണ്ടാക്കിയത് ആരാന്ന് പറഞ്ഞു.
ആ, തൊഴിലുറപ്പ് ആരുണ്ടാക്കിയാലും എല്ലാം തരണ്ടേ, ഉണ്ടാക്കിയവരെന്നെ.
ഉണ്ടാക്കിയോണ്ടല്ലേ ചെയ്യാൻ പറ്റുന്ന, അല്ലേ വീട്ടിലിരിക്കണ്ടേ?
ആ, അല്ല വയ്ക്കുമ്പോഴല്ലേ വരുള്ളൂ.
അതാണ് ഒരു ഒരു പണി.
ഏ ഈ തൊഴിൽ
വയ്യാത്ത നമ്മള് വീട്ടിലിരിക്കല്ലോ. വയ്ക്കെങ്കിൽ നമ്മക്കിപ്പൊ ഈ അഞ്ച് മീറ്റർ അളന്ന് പറ്റുമെങ്കിലല്ലേ വരാൻ പറ്റും. അല്ല നമ്മള് വീട്ടിൽ നിന്ന് ആരെയും പൈസ തരുമോ?
തൊഴിലുറപ്പ് ഉണ്ടായാലല്ലേ പൈസ തരാൻ പറ്റൂ.
ഉണ്ടെങ്കിലേ വരുള്ളൂ, വയ്ക്കെങ്കിലും വരുള്ളൂ.
അത് ഉണ്ടാക്കിയത് ആരാ അറിയാവോ?
ഏ ഉണ്ടാക്കിയതല്ല നമ്മക്കറിയാം ആരാ ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത് ആരാന്നറിയാവോ? ആരാ ആരാ പറഞ്ഞ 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 ഞാനൊന്ന് അറിയട്ടെ, നമുക്കൊരു ക്വിസ് നടത്താം.
ഒന്നുമില്ല, നിങ്ങൾ ഈ വോട്ടാവുമ്പോ മാത്രം വരുള്ളൂ. പിന്നെ
വോട്ടായെങ്കിൽ മാത്രം ഇത് ഇത് ഈ പദ്ധതി നടപ്പിലാക്കിയ കോൺഗ്രസ് പാർട്ടിയാ രണ്ടായിരത്തി അഞ്ചില്. ആ പദ്ധതി നടപ്പിലാക്കിയോണ്ട് ഇന്നിപ്പോ തൊഴിലുറപ്പുണ്ട്.
ആ നമ്മളെ കോൺഗ്രസിന്റെ ഒക്കെ നമ്മക്കറിയാം.
അയ്യോ,
നമ്മള് കൊറേ
ഈ അല്ലെ സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും കൂടെ പദ്ധതി ഉണ്ടാക്കിയില്ലെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇത് കേട്ട് നിന്നാലേ നമ്മളളവ് ചെയ്യൂല.
ഇവിടെ പട്ടിണി നിങ്ങൾക്കറിയാം, കോവിഡ് കോവിഡ് കാലത്ത് പട്ടിണി ഇല്ലായിരുന്നു ഈ പദ്ധതി കാരണമാണ്. അറിയാവോ?
ഒക്കെ പറയും നിങ്ങള്.
ഞാൻ ഇന്ത്യ മൊത്തം പോയിട്ടുള്ള ആളാ, എനിക്കറിയാം. അവിടെ ഇപ്പം കേരളത്തിൽ മാത്രമേ തൊഴിലുറപ്പുള്ളൂ.
അതെ
ബി ജെ പി എല്ലായിടത്തും നിർത്തലാക്കി.
നമ്മളാരാ പിന്നെ നല്ലത് ചെയ്യണ അപ്പൊ അവർക്ക് കൊടുക്കൂട്ടോ. അല്ല നമ്മക്ക് സ്ഥിരമായിട്ട് ഒരാളൊന്നുമില്ല.
അപ്പൊ നമുക്ക് തന്നെയല്ല, അപ്പൊ നമുക്ക് തന്നെ,
ഏ സ്ഥിരമായിട്ടൊന്നും നമുക്കൊരു ഇതൊന്നുമില്ല.
അപ്പൊ കേൾപ്പിക്കണ്ട.
നമ്മള് ജെയിംസ് ചേട്ടനോട് ചോദിച്ചറിയാം ഞങ്ങൾക്ക്. പിന്നെ വോട്ട് വേറെ കമലേനെ ചോദിച്ചു.
ആ ഇനി എന്നാ എന്നാ ഇനി ഇനി എന്നാ ജെയിംസ് ചേട്ടനെ അറിയാന്ന്, അല്ല ജെയിംസ് ചേട്ടനെ അറിയാലോ.
അതെ, ജെയിംസ് ചേട്ടൻ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നില്ലേ?
ആ
ജെയിംസ് ചേട്ടൻ അറിയാമെന്ന് അറിയുമ്പോ
നമ്മള് പണി ഉണ്ടായിട്ടല്ലേ വരുന്നേ പറയാം. നമുക്ക് വയ്ക്കണ്ടേ? വെച്ചെങ്കിലല്ലേ വരുള്ള ആളെ വിളിച്ചാലേ നമുക്ക് കൊടുക്കില്ലല്ലോ.
അല്ല, ഇതിന്റെ പൈസ ഇപ്പം തരുമല്ലോ ഗവൺമെന്റ്.
പൈസ എടുത്താ പിന്നെ കൂലി നമ്മള് വാങ്ങുമല്ലോ.
അതെ, അത്
പണിയെടുത്താ നമ്മള് കൂലി വാങ്ങുമല്ലോ.
ക്ഷേമ പെൻഷൻ വല്ലതും കിട്ടണ്ട, അത് കൊടുക്കുന്നില്ല.
അപ്പയ്ക്കൊക്കെ ഉണ്ടാവുമെന്ന് ആർക്കറിയാം?
ഏ
അപ്പയ്ക്കൊക്കെ ഉണ്ടാവുക ആർക്കറിയാം?
പെൻഷൻ മേടിക്കാലോ. ജീവിതത്തിൽ കൊണ്ടുവന്നല്ലേ.
ആ ഇന്നത്തെ കാര്യം ഇന്നും പറയാം.
നീ എന്തേലും പറഞ്ഞു.
വന്നിരിക്കുക.
ആരാ? നമ്മളെ ജെയിംസ് ചേട്ടനാണതേ.
നമ്മളെ ജെയിംസ് ചേട്ടാന്ന് പറഞ്ഞ കാര്യമില്ല, മെമ്പറിനെ കാണാനില്ലാന്നാ പറഞ്ഞേ.
ആ കണ്ടോ?
ഇവിടെ ഇവിടെ
നമ്മളെ ജെയിംസ് ചേട്ടനാണതേ.
വലിയ കംപ്ലൈന്റാ,
ആ ജെയിംസ് ചേട്ടനെ ഞാനീ പിന്നെ ഇവിടേക്ക് കെട്ടിച്ചു കൊണ്ടുവന്ന കാലം തൊട്ട് ജെയിംസ് ചേട്ടനെ കാണാൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെയിംസ് ചേട്ടനെ അത് നിറവേറ്റി തരാമെന്നില്ല.
തരുന്നില്ല.
തരുന്നില്ല എന്നല്ല, തരുന്നുണ്ട് എന്ന് പറഞ്ഞു.
നേരത്തെ അങ്ങനെയല്ലോ, നേരത്തെ അങ്ങനെ.
അല്ല, അങ്ങക്ക് കേട്ടോടത്ത് വെച്ചതാവും.
പോകണ്ടേ?
അതൊന്നുമല്ല കംപ്ലൈന്റ് പറഞ്ഞ അങ്ങനെയല്ല, മെമ്പറിനെ കാണുന്നില്ല, ഇലക്ഷൻ സമയത്ത് മാത്രമേ
അതെ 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 അതെ.
എത്രയോ കംപ്ലൈന്റ് പറഞ്ഞ അതൊക്കെ നിറവേറ്റി തന്നിട്ട് ജെയിംസ് ചേട്ടൻ.
ആളെ കാണുന്നുള്ളൂ.
ആ ഇപ്പൊ പറയുന്നു.
ആ കണ്ടോ?
മുമ്പേ പറഞ്ഞല്ലായിരുന്നു.
ആ ഞങ്ങളുടെ റെക്കോർഡുണ്ട്, ഞങ്ങളുടെ റെക്കോർഡുണ്ട് കേട്ടോ.
നമ്മളങ്ങനെ ആ ഇടേ ഇടേ ഇടേ
റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ഒന്ന് കാണിക്കട്ടെ, കാണിച്ച.
നേരത്തെ പറഞ്ഞിട്ട് അളവ് മാറ്റിയതാ ഇപ്പൊ.
ആ കണ്ടോ?
ഇല്ല ജെയിംസ് ചേട്ടാ, വെറുതെ പറയാ.
അല്ല, ആള് സാക്ഷിയാ, സാക്ഷിയുണ്ട്, സാക്ഷിയുണ്ട്. മുമ്പേ പറഞ്ഞ വോട്ടിന് മാത്രം എല്ലാരും വരും, പിന്നെ
ആ പിന്നെ
ആണല്ലോ,
അല്ല, അതിന്റെ
കാണത്തില്ല എന്ന് പറഞ്ഞു. കറക്റ്റ് അല്ലേ?
ആണ്.
ഒരു അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക്
അതാണ്.
ആ അന്ന് നിങ്ങളെ കാണുള്ളൂ.
ഒരു കാര്യം പറഞ്ഞു, അതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞു, ജെയിംസ് ചേട്ടൻ നമ്മുടെ ആളാന്ന് പറഞ്ഞു.
അതെ.
ആ അത് പറഞ്ഞു, അത് പറഞ്ഞു.
പക്ഷെ അതിനു മുമ്പ് പറഞ്ഞ എല്ലാം മാറ്റി പറഞ്ഞു. ഇപ്പൊ
ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ പറഞ്ഞത് അമ്മക്ക് ആ മാറ്റിൽ വെച്ചു കൊടുക്ക ജെയിംസ് ചേട്ടന്.
ഇത് റെക്കോർഡ് വെച്ചിട്ട് രണ്ടും മാറ്റിയിട്ടോ കേട്ടോ.
ഞാൻ പറഞ്ഞ ഫുള്ളും വെച്ച് കേൾപ്പിച്ചു കൊടുക്കും.
കുറച്ച് കയറണം, അവിടെ ഇത് കയറണം, ഓരോന്ന് പറഞ്ഞിട്ട്.
ആ ആയിക്കോട്ടെ.
അമ്മക്ക് എന്തായാലും കാര്യം ഉണ്ടെങ്കിൽ ജെയിംസ് ചേട്ടനോടെ എന്ന് പറയാനാളുള്ളൂ.